V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad. Phone nine seven four seven six four five triple zero.
വിദ്യാരംഗം കലാസാഹിത്യവേദി വണ്ടൂർ ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സാഹിത്യ സെമിനാറും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കുമുള്ള പുസ്തകാസ്വാദനക്കുറിപ്പ് മത്സരവും സംഘടിപ്പിച്ചു. വണ്ടൂർ government V M C higher secondary സ്കൂളിൽ നടന്ന പരിപാടി സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗവും മാധ്യമപ്രവർത്തകനുമായ കെ പി ഭാസ്കരൻ ഉദ്ഘാടനം ചെയ്തു.
മഞ്ഞുമായി വാസുവേട്ടൻ്റെ കോലായിലെയും ഈ പരമേശ്വരൻ വന്ന താനൂർ പി പരമേശ്വരൻ എന്ന് പറഞ്ഞ ആൾ വരിക. അവിടെ അദ്ദേഹത്തിൻ്റെ കൈവശം നിന്നാണ് മഞ്ഞ് എന്ന് ഞാനെടുത്ത് വായിക്കുന്നത്. ആ മഞ്ഞ് എന്ന പുസ്തകം എടുത്ത് വായിച്ചിട്ട് അദ്ദേഹത്തിനൊരു ഇരുപത്തഞ്ച് പൈസ കൊടുക്കാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. എൻ്റെ കയ്യിൽ നിന്നല്ല, പല ആളുടെ കൈവശമില്ല. പക്ഷെ അത് ഇന്നും പ്രയാസമുള്ള ഒരാളാണ് ഞാൻ. എന്നിട്ട് എൻ്റെ കയ്യിലേക്ക് ആ പുസ്തകം തരുന്നത് എൻ്റെ പിന്നെ വാസുവേട്ടൻ എന്ന് പറഞ്ഞ ആളാണ്. ആ വാസുവേട്ടനിൽ നിന്നാണ് ഈ താനൂർ പരമേശ്വരനെ പറ്റി ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ പഴയ കാലത്തെ സംബന്ധിച്ച് നമുക്ക് അറിയണമെങ്കിൽ വായനയിലൂടെ സാധിക്കുകയുള്ളൂ. ഒരു സമ്മാനം നേടാൻ, ഒരു വിജയം നേടാൻ നമുക്ക് നെറ്റിലൊക്കെ തപ്പിയാൽ കിട്ടും. പക്ഷേ യഥാ യഥാർത്ഥത്തിൽ അതല്ല. ഇപ്പം മഞ്ഞിനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞില്ല. മഞ്ഞിനെ സംബന്ധിച്ച് വിമല എന്ന് കഥാപാത്രമുണ്ട്. കാത്തിരിപ്പിൻ്റെ കഥയാണ് മഞ്ഞ് യഥാർത്ഥത്തിൽ. വെമ്പിടിയുടെ പുസ്തകങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകങ്ങളിൽ ഒന്നാണ്. ഒരുപാട് പുസ്തകങ്ങൾ അദ്ദേഹം.
സുഭാഷ് ചന്ദ്രന്റെ സമുദ്രശില എന്ന നോവൽ ആസ്പദമാക്കി അധ്യാപകർക്കും ആർ രാജശ്രീയുടെ ആത്രേയകം എന്ന നോവലിൽ രക്ഷിതാക്കൾക്കും ആസ്വാദനക്കുറിപ്പ് മത്സരം സംഘടിപ്പിച്ചു. വിദ്യാരംഗം ജില്ലാ പ്രതിനിധി രജീഷ് നടുവത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ coordinator V Vinuraj, joint coordinator M Sirdhara, Shobha Kunnummal, Shanavas തുടങ്ങിയവർ സംസാരിച്ചു. ടി രമ്യമോൾ, രജനി, ശാലിനി തുടങ്ങിയവർ നേതൃത്വം നൽകി. സാഹിത്യ സെമിനാറിൽ വണ്ടൂർ V M C higher secondary സ്കൂളിലെ ഗൗരി അഭിലാഷ് ജില്ലാതല മത്സരത്തിലേക്ക് യോഗ്യത നേടി. News bureau, Wandoor.
C T V online, എന്നും നിങ്ങളോടൊപ്പം.